സംവിധായകൻ ഡൊമിനിക് അരുണിന്റെ ബ്ലോക്ക് ബസ്റ്റർ സൂപ്പർ ഹീറോ ചിത്രം lokah chapter one chandra ഇക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി മാറുന്നു. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ അഭിനയിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്.
സംവിധായകൻ ഡൊമിനിക് അരുണിന്റെ ബ്ലോക്ക് ബസ്റ്റർ സൂപ്പർ ഹീറോ ചിത്രം lokah chapter one chandra എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി മാറുകയാണ്. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ അഭിനയിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ്. ലോക ശക്തമായി നിലകൊള്ളുക മാത്രമല്ല, എക്കാലത്തെ മികച്ച റാങ്കിങ്ങിൽ ബ്ലോക്ക് ബസ്റ്റർ മലയാള ചിത്രങ്ങളെ മറികടക്കുകയും ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. തുടരും ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി രൂപയും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇരുന്നൂറ്റി നാൽപ്പത് ദശാംശം അഞ്ച് കോടി രൂപയും എമ്പുരാൻ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയുമായിരുന്നു നേടിയത്. എന്നാൽ പന്ത്രണ്ട് ദിവസത്തിൽ എത്തുമ്പോൾ ലോകയുടെ ആഗോള വരുമാനം നിലവിൽ നൂറ്റി എൺപത്തിയേഴ് ദശാംശം മൂന്ന് കോടി രൂപയായി ഉയർന്നു. മലയാളത്തിൽ വരുന്ന ആഴ്ചകളിൽ പ്രധാന റിലീസുകളൊന്നും ഇല്ലാത്തതിനാൽ ലോകയ്ക്ക് അതിന്റെ വിജയക്കുതിപ്പ് തുടരാൻ ഇനിയും സമയമുണ്ട്. ഓണക്കാലത്തെ പ്രധാന മത്സരാർത്ഥിയായ ഹൃദയപൂർവ്വത്തേക്കാൾ മികച്ച പ്രകടനം ലോക കാഴ്ചവെച്ചിരുന്നു. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ lokah chapter one ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് റിലീസ് ചെയ്തത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസിന്റെ ഏഴാമത്തെ നിർമ്മാണ സംരംഭമാണ് Lokah chapter one Chandra. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.